അങ്ങനെ നമ്മൾ ഏകദേശം അഹമ്മദാബാദ് എത്താറായി. ഏകദേശം ഇനി വെറും 112 കിലോമീറ്റർ അഹമ്മദാബാദിലേക്ക്. അപ്പോൾ സാറേ, thank you so much, thank you so much.
मेरी बात सुन लो।
नहीं नहीं, चाय ഉണ്ട്, चाय ഉണ്ട്.
वो तो पिएगा ना?
नहीं, उसको भी नहीं चाहिए। अभी अभी खाना गया। എനിക്കൊരു പെങ്ങളും കൂടി നിങ്ങൾ കെട്ടിച്ചതാണ്, എന്ത് ചെയ്യാനാ? അപ്പൊ ബൈ ബൈ. കസേര, നാട്ടുകാർ ഓടി വരൂ. ഏ ഭയ്യ, കസേര വാങ്ങൂ, കസേര. അച്ഛാ, കസേര വാങ്ങ്. നമ്മുടെ നാട് കഴിഞ്ഞാല്, ആ നാടിൽ നമുക്ക് പോലീസുകാർ എന്തും പറയാം.
അപ്പോൾ എന്താ, അങ്ങനെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാണ്. നമ്മൾ ഇന്നലെതാ ഇവരെ റൂമിലാണ് കിടന്നത്. അപ്പം ബ്രോ, കാണാം. Thank you, thank you so much. ഇവിടെ ഒരാളെയും പരിചയമില്ലാണ് ഞാൻ മൂപ്പരെടുത്തെത്തി. പിന്നെ നമ്മൾ ആഷ്മി പോയി. ദാ പുതിയ റൈഡറൊക്കെ ഏതാ സ്പെക്സൽ ഇട്ടിട്ട് ആഷ്മി. ആ എൻ്റെ കൂടെയുള്ള റൈഡിന് പോകുന്ന ആൾക്കാരും എന്താ പറയുക, എന്നെ മടുത്തിട്ട് പോകുന്നതോ അല്ലെങ്കിൽ ഇതൊന്നല്ല, എല്ലാവരും പോകുന്ന അവരെ ഹെൽത്ത് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. ഇനി ഇവരെന്താവെന്ന് അറിയില്ല. എന്താടാ, നിൽക്കുവോ? നിൽക്കുമായിരിക്കുമല്ലോ, ഇൻഷാല്ല. ഓക്കെ, അപ്പം തുടങ്ങാൻ പോക്കാന്ന്. അപ്പം ബ്രോ, എന്തായാലും കാണാം. Thank you. മറ്റേ രണ്ടാളോട് പറഞ്ഞേട്ടാ. ഓക്കെ, അപ്പം അങ്ങനെ പോകുന്ന ആൾക്കാരാണ്. പിന്നെ എൻ്റെ റൈഡ്, പിന്നെ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി. സൈക്കിൾ റൈഡ് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടി, എല്ലാവർക്കും കൊണ്ട് പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും പറ്റുന്ന പരിപാടിയല്ല എന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായത്. എനിക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എല്ലാത്തിലും തോറ്റാണ്. എനിക്ക് ഇതിലെങ്കിലും ജയിക്കണം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്, ജയിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആളെ മാറ്റിയിട്ട് മുമ്പോട്ട് പോകുന്നത്. പോവാന്നല്ലേ? അപ്പോൾ പോവാ, ബൈ, കാണാം. ഇതാണ് ഗുജറാത്ത് പോലീസ്. ആ, നമുക്ക് പോകാൻ വേണ്ടിയിട്ട് വഴിയെല്ലാം ബ്ലോക്ക് ആക്കിയത്. Thank you sir, thank you, bye bye. Okay.
ഇതാണ്.
അപ്പോൾ സാറേ, thank you so much, thank you so much.
मेरी बात सुन लो।
नहीं नहीं, चाय ഉണ്ട്, चाय ഉണ്ട്.
वो तो पिएगा ना?
नहीं, उसको भी नहीं चाहिए। अभी अभी खाना गया। എനിക്കൊരു പെങ്ങളും കൂടി നിങ്ങൾ കെട്ടിച്ചതാണ്, എന്ത് ചെയ്യാനാ? അപ്പോൾ ബൈ ബൈ. ആ.
चला,
സർ.
Thank you sir. I am
Okay, okay, okay.
Okay, thank you sir, thank you so much. Thank you. ഇപ്പം കാണിച്ചു തരാം. പോലീസുകാർ വണ്ടി ബ്ലോക്കാക്കി തരുന്നുണ്ട്. ഇത് കേരളത്തിലാണെങ്കിൽ SANEED DBZ മാർഗേ ആ കേട്ടാ. എനിക്ക് പോകാൻ വേണ്ടി ബ്ലോക്ക് ആക്കി തരുന്നു. Sir, thank you, thank you. വാ വാ. ഇതാണ്. Okay sir, bye bye, bye bye, see you, bye bye, see you. This is Vadodara. Yes. ടയറില്ല guys, നോക്കൂ. ഏയ്, എന്താ അവസ്ഥ? ഹായ്. അപ്പൊ അങ്ങനെ നമ്മൾ ഏകദേശം അഹമ്മദാബാദ് എത്താറായി. ഏകദേശം ഇനി വെറും 112 കിലോമീറ്റർ അഹമ്മദാബാദിലേക്ക്. വഡോദര 2 കിലോമീറ്റർ ഉള്ളോട്ടേക്ക് പോകണം. സൈക്കിൾ എവിടെയുണ്ട്? ഇതാ നമ്മളെ പുതിയ റൈഡർ. എങ്ങനെയുണ്ട് റൈഡ്? ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഈ രണ്ട് ജേഴ്സി എനിക്കൊരാൾ തന്നതാണ്. അപ്പോൾ ഈ ജേഴ്സി നമുക്കല്ലേ തന്നെ ലഗേജാണ്. ലഗേജ് മാത്രമല്ല, ഈ ജേഴ്സി നമ്മൾ ഇടൂല. നമുക്ക് ശരിക്കും നമുക്ക് ഇതിന് ആവശ്യമുള്ള സാധനം തന്നെയാണ്. പക്ഷേ എന്താ പറയുക, നമ്മളിൽ വേറെ ജേഴ്സി ഉള്ളതുകൊണ്ട് ഇത് നമ്മൾ ആരെങ്കിലും പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കാനുള്ള രീതിയിലാണ് ഉള്ളത്. പക്ഷേ കൊടുക്കുന്ന ആൾക്കാരുടെ മുഖമോ കാര്യങ്ങളോ ഞാൻ കാണിക്കൂല. ഇത് പാവപ്പെട്ട ആരെങ്കിലും അർഹതയുള്ള രണ്ടാൾക്ക് ഞാനിത് കൊടുക്കും എന്തായാലും. ഇതതിനകത്ത് വെച്ചോടാ, ഇവിടെ ഇറക്കി വെച്ചോ, ഇവിടെ എവിടെയെങ്കിലും ഇവിടെ ഇറക്കി വെച്ചോ. ഓക്കെ, ഇവിടെ ഓക്കെ അല്ലേ? വെക്കേ. സെറ്റപ്പ്. ഓടി വരണേ. പച്ചക്കറി, വെണ്ടക്ക, പച്ചാറ്, തക്കാളി, വെളുത്തുള്ളി, നാരങ്ങ. കസേര, ഓടി വരൂ, ഓടി വരൂ, കസേര. ഏതെടുത്താലും 10, ഏതെടുത്താലും 10.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇവിടെ അഹമ്മദാബാദിലേക്ക് പോയാല് കസേരക്കാരനെ കണ്ടിട്ടുണ്ട്. കസേരക്കാരൻ. മത്തി, അയില, ചാള, ചൂള, നെത്തോലി.
കാണുമ്പോ നിങ്ങൾ വിചാരിക്കും പള്ളിപ്പെരുന്നാളിന് പൊട്ടിക്കാൻ വെച്ച തോക്കാന്ന്. അല്ല. വെക്കടാ മുത്തേ, പാട്ട് വെക്കടാ, തക്കടു. യെസ്.
കസേര, കസേര, നാട്ടുകാർ ഓടി വരൂ. ഏ ഭയ്യ, കസേര വാങ്ങൂ, കസേര. അച്ഛാ, കസേര വാങ്ങ്.
അതാ, കൊടുക്കാൻ പറ്റിയ ആളെ കിട്ടിയിട്ടുണ്ട്. ഗാഡി, ഏ, ഭയ്യ, ഗാഡി, ഗാഡി. ഏ, ठीक है. ആൾക്കാർ മനസ്സുകൊണ്ട് വലിയ സംഭവം. അത് പൈസ ഒരു 3800 കിലോമീറ്റർ, 3800 കിലോമീറ്റർ हो गया. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ചിലപ്പം ഇത് കേൾക്കുമ്പം ചിലപ്പം ഇതെല്ലാമായിട്ട് തോന്നും, എപ്പോൾ ഉള്ളതേ ഡയലോഗാണെന്ന് തോന്നും. പക്ഷെ ഞാൻ ഉള്ളത് പറയാം. ആടെ നിൽക്കുന്ന, അതായത് കുടിലിൽ നിൽക്കുന്ന ഒരാളുടെ ഷോപ്പാണ് ഈ കാണുന്നത്. പൈസ ഒരുപാട് ഉണ്ടായെന്ന് പറഞ്ഞതിനെ കൊണ്ടൊന്നും ആരും നല്ലൊരു മനുഷ്യനാകുന്നില്ല. അതാ മൂപ്പരിതാ നമുക്ക്, എനിക്കൊരു ചായ തന്നേനല്ലേ ഞാനിങ്ങനെ പൊക്കി പറയുന്നത്. ഒരു ചായ കുടിക്കാൻ വേണ്ടി എന്നെ വിളിക്കാൻ കാണിച്ച മനസ്സ്, അത് ഒരു രക്ഷയില്ല. ഭയ്യാ, thank you, बहुत धन्यवाद. മൂപ്പരെ ഷോപ്പാണ്. അപ്പോൾ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ട്. ആ ബ്ലോക്ക് ഇട്ടാണ് ഞാൻ ഇത്രയും നാൾ കളിച്ചത്. ഇനി കാണാം. ബട്ട് ये दो ओपन करो थोड़ा, ओपन करो. Thank you. हाँ। ओ, ठीक है, मैं आ गया. അങ്ങനെ അന്ന് ഈ ഇവിടെ കയറിയിട്ടുള്ളത് മന്ദിറിലാണ് സ്റ്റേ. ഓക്കെ, ഫുഡ് കഴിക്കാൻ നോക്കാം.